എന്തിനാണ് BiggBoss ഇങ്ങനെയൊരു ഷോ? ഇത്രയും നാണം കെട്ട ഒരു സംഭവം biggboss Malayalam ത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പറഞ്ഞു വരുന്നത് ജാസ്മിന്റെ കേസാണ്. ഇന്ന് ജാസ്മിനും അച്ഛനും തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് എന്തുകൊണ്ടാണ് പ്രേക്ഷകരെ കാണിക്കാത്തത്? ആ സംഭാഷണം നിങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും കാണുന്ന പ്രേക്ഷകന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസിന് പുറത്തു കിടക്കുന്ന എല്ലാ സംഭവങ്ങളും ജാസ്മിന്റെ അച്ഛൻ ജാസ്മിനോട് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ സംഭാഷണത്തിന് തൊട്ടുപുറകെ ജാസ്മിൻ പ്രഖ്യാപിക്കുന്നത് താൻ കമ്മിറ്റഡ് ആണ് എന്ന്. അതായത് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ബന്ധം ബിഗ് ബോസിന് പുറത്ത് വളരെയധികം നെഗറ്റീവ് ആകുന്നുണ്ടെന്നും ജാസ്മിന്റെ ബിഗ് ബോസിലുള്ള മുന്നോട്ടുള്ള പോക്കിനെ അത് വളരെയധികം നെഗറ്റീവായിട്ട് ബാധിക്കുമെന്നും അച്ഛൻ ഇന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കണ്ടസ്റ്റന്റിനും ഇതേവരെ കിട്ടാത്ത ഈ ഒരു ആനുകൂല്യം ചെയ്തു കൊടുക്കാൻ ജാസ്മിൻ ബിഗ് ബോസിന്റെ ആരാണ്? ഇതിലും ഭേദം ബിഗ് ബോസിന് ഒരു മൊബൈൽ ഫോൺ മേടിച്ച് ജാസ്മിന്റെ കയ്യിൽ കൊടുക്കുന്നതായിരുന്നു. അതാകുമ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം പ്രേക്ഷകരുടെ പ്രതികരണം അറിയാൻ വേണ്ടി എപ്പിസോഡ് കഴിയുമ്പോൾ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ കയറി നോക്കാമായിരുന്നു. അതുപോലെ തന്നെ തന്റെ ഗെയിമിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വേണോ എന്ന് എല്ലാ ദിവസവും അച്ഛനുമായിട്ട് സംസാരിക്കുകയും ചെയ്യാമായിരുന്നു. കൂടുതൽ BiggBoss അപ്ഡേറ്റ്സിന് വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.